VARKKALA പാപനാശത്ത് കുളിക്കാനിറങ്ങിയ മെഡിക്കൽ വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ തുടരുന്നു. അഞ്ചൽ സ്വദേശി അഖിലിനെയാണ് കാണാതായത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് അഖിൽ. വിവരങ്ങളുമായി ടിന്റു ചേരുന്നു. ടിന്റു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? കാണാതായതുമായി ബന്ധപ്പെട്ട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ട്? എന്താണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരങ്ങൾ?
ഉമേഷ്, VARKKALA പാപനാശത്ത് കുളിക്കാനിറങ്ങിയ അഞ്ചൽ സ്വദേശി അഖിലിനെയാണ് ഇന്നലെ രാത്രി ഏഴ് പതിനഞ്ചോടുകൂടി കാണാതായിട്ടുണ്ട് ഉള്ളത്. ഇന്നും അഖിലിനായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ VARKKALA PAPANASHAM തീരത്ത് കോസ്റ്റൽ ഗാർഡും അതുപോലെ തന്നെ മറൈൻ ഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരും തിരച്ചിൽ തുടരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഫയർഫോഴ്സ് നേവിയോട് നേവിയോട് ഹെലികോപ്റ്ററിനെ ആവശ്യപ്പെടുമെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് അഖിൽ. അവധി ദിവസം അവധി ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം അഖിലിനും കൂട്ടുകാർക്കും അങ്ങനെ ഈ VARKKALA തീരത്ത് ആഘോഷിക്കാനായി എത്തിയതായിരുന്നു. രാത്രിയോട് കൂടിയായിരുന്നു ഇവർ കടലിലിറങ്ങിയത്. ആ സമയത്താണ് തിരയിൽപ്പെട്ട് അഖിലിനെ കാണാതായത്. അഖിലിന്റെ കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ഇപ്പോൾ VARKKALA എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അവിടെ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സാധാരണയിലും കൂടുതലായിരുന്നു തിര ഉണ്ടായിരുന്നത്. മത്സ്യത്തൊഴിലാളി മുന്നറിയിപ്പൊക്കെ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നത്. പക്ഷേ ഈ VARKKALA തീരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തുടർച്ചയായി ഒരു മാസത്തിൽ തന്നെ ഇത് നാലാമത്തെ ഇത്തരത്തിലുള്ള അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ തീരത്ത് സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതും അതോടൊപ്പം തന്നെ ഗാർഡ്സ് ആറ് മണി കഴിഞ്ഞാൽ ഇല്ലാത്തതൊക്കെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കാരണം. VARKKALA തീരം നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ബീച്ച് ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പേര് കേട്ട സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള അനാസ്ഥ പതിവാകുന്നത്. ഏതായാലും അഖിലിനായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് രാത്രി കാലാവ തിര ശക്തമായതിനെ തുടർന്ന് തിരച്ചിലൊക്കെ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പുനരാരംഭിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഹെലികോപ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉൾക്കടലിലും അതോടൊപ്പം തന്നെ സമീപ തീരത്തേക്കൊക്കെ ഉള്ള തിരച്ചിൽ തിരച്ചിൽ തുടരാനാണ് തീരുമാനം.
യെസ്,
ഉമേഷ്.
ടിന്റുവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.